ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നത് പോലെ കരയുവാനും ചിരിക്കുവാനും ഒരു കാലമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചില പ്രയാസങ്ങളായിരിക്കാം നമ്മുടെ സന്തോഷമില്ലാതെയാക്കി നമ്മളെ കരയിപ്പിക്കുന്നത്. ഒരു പക്ഷേ നമ്മുടെ കുടുംബജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളായിരിക്കാം, തലമുറയുടെ ഭാവിയിൽ വരുന്ന ചില വിഷയങ്ങളായിരിക്കാം, ജോലി മേഖലയിൽ വരുന്ന പ്രശ്നങ്ങളായിരിക്കാം, ചിലപ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്ന ചില രോഗങ്ങളായിരിക്കാം. എന്നാൽ ഇതെല്ലാം നമ്മളെ കരയിപ്പിക്കുന്നുണ്ടെങ്കിൽ ചില ആൾക്കാരൊക്കെ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ ആത്മഹത്യ ചെയ്യാറുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് കൈമാറുന്നത്, ഇന്ന് നാം അഭിമുഖീകരിക്കുന്ന ഓരോ പ്രയാസങ്ങളും ഒന്നിൻ്റെ ഒരു അവസാനമല്ല. കാരണം വചനം നമുക്ക് ഉറപ്പ് തരുന്നു, ചിരിക്കുവാനൊരു കാലമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും മാറി നമുക്ക് സന്തോഷം തരുന്ന ഒരു സമയമുണ്ട്. ആയതുകൊണ്ട് ദൈവസന്നിധിയിൽ ക്ഷമയോടെ ഒന്ന് കാത്തിരുന്നാട്ടെ. ഇന്നത്തെ ദുഃഖം മാറി സന്തോഷം നൽകുന്ന ഒരു നല്ല സമയമുണ്ട്. ആമേൻ.